ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ചെറിയൊരു കുഞ്ഞിച്ചക്ക ഉണ്ടാക്കിക്കുന്നേ. കാരണം ഇവിടെ ഇപ്പോൾ ഉണ്ടായി വരുന്നേ ഉള്ളൂ. ചക്കൊക്കെ ഓരോരുത്തരെ പഴുത്ത് തിന്നാനൊക്കെ ആയി, നമ്മളവിടെ ഉണ്ടായി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൽ നിന്ന് ഈ ഒരു ചക്ക പറിച്ചിട്ട് ഉപ്പേരി വെക്കാൻ പോവുകയാണ്. ഇങ്ങനെ ഇതാ നമ്മൾ പറിച്ച് കൊണ്ടുവന്ന് ഇങ്ങനെ അതൊക്കെ വെട്ടി നേരാക്കണം. ഇതിനെ വെട്ടിൻ്റെ തോലൊക്കെ കഴിച്ച് നേരാക്കിയിട്ട് വെക്കണം. അത് കേട്ടോ, അതൊക്കെ വെട്ടി മുറിച്ച് ശരിയാക്കട്ടെ. അകത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതിന് കുറച്ച് പണിയുണ്ട് ഇതിനെ ശരിയാക്കാൻ. എന്നിട്ടോ നമ്മളെ ചക്ക മുറിക്കാൻ പോകുന്നത്. നല്ല ഉറപ്പുണ്ട് മക്കളെ. ഇതെങ്ങനെ അങ്ങനെയൊക്കെ നമുക്ക് മുറിക്കാൻ കഴിയുള്ളൂ മക്കളു. ഉറ്റുന്നുണ്ടായി. കരിഞ്ഞുകൊണ്ടിരിക്കാനാണല്ലോ. പണിമപ്പണി പണിമപ്പണി ആണ്. കുറച്ച് എണ്ണ ആക്കട്ടെ കയ്യിൽ. മക്കളെ, ഇത് കുറച്ച് പണിയുണ്ട് കേട്ടോ. അതിൻ്റെ തോല് കരിമ്പച്ച കൊണ്ട് വാടാത്തല്ലേ, മരത്തുകൊണ്ട് പറിച്ചാൻ പാടില്ലായിട്ട് ഭയങ്കര ഉറപ്പിത്. ചക്ക ഇനി ഒന്നും കൂടെ റെഡി ആവാനുണ്ട്. എന്ന് വെച്ചാൽ കൊത്തൻ ചക്കല്ല, ഇത് നമുക്ക് ഇടിച്ചക്കാണിത്. ഇടിച്ചക്ക വെച്ചാൽ വേവിച്ചിട്ട് എന്തുകൊണ്ടും കുത്തി ഉടയ്ക്കേണ്ടി വരും, അത്രയ്ക്കും നല്ല ഉറപ്പുണ്ട്. ഞാനിത് ഫുള്ളും ഇങ്ങനെ ചെത്തി റെഡിയാക്കട്ടെ കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ബോറടിക്കും ഇങ്ങനെ കാണുമ്പോൾ. ഇതുപോലൊക്കെ റെഡിയാക്കി എടുക്കട്ടെ. മക്കളൊക്കെ കൊത്തി മുറിച്ച് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉപ്പ് ഇട്ടിട്ടുണ്ട്. പച്ചവെള്ളം കരിവേപ്പൊക്കെ ഇടണം. ഇനി ചക്കൊക്കെ നല്ലോണം വേവിച്ച് വെള്ളമൊക്കെ വാർത്ത് നമുക്കിതൊന്ന് ഇങ്ങനെ ഇതിനെക്കൊണ്ട് കുത്തണം. കുത്തി പൊടിക്കണതാട്ടാ. ഇഞ്ചി കുത്തണ അടുത്തത് നല്ലോണം ഒന്ന് കുത്തി ഒടിക്കുക. ഒച്ച കേട്ടിട്ട് ബോറടിക്കുന്നുണ്ടാവും അല്ലേ?
ഇതാ ഒക്കെ കുത്തി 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 ചെറുതാക്കിയിട്ടുണ്ട്. ഇതിനെ കൊണ്ടായില്ല. അപ്പോൾ ഇതാ ചട്ടകം എടുത്തിട്ട്, ചൂടുള്ള ചട്ടല്ലേ, അപ്പോൾ ഇതിനെ കൊണ്ട് ഇങ്ങനെ കുത്തി കൊടുക്കാൻ വിചാരിച്ചു. നല്ലോണം പൊടിയായിട്ടുണ്ട് ഇട്ടതാ, നല്ല പൊടിയായി. ഇതിനെക്കാട്ടി പൊടിയിലാക്കാം, തൽക്കാലം മതി. ചട്ടി വെച്ച് ചൂടായിട്ടുണ്ട് എണ്ണതാ. കടുക് ഇട്ട് കൊടുത്ത് കേട്ടോ, നല്ല പൊട്ടി തെറിക്കുന്നുണ്ട്. ഇനി നമുക്കിതാ മുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കരിവേപ്പിന്റെ ഇല ഇട്ട് കൊടുത്ത്, കരിവേപ്പിന്റെ ഇല ഇട്ട് കൊടുത്ത് തീ ഓഫാക്കി. നമുക്കിതാ ചക്കയിലേക്ക് ഒഴിച്ച് കൊടുത്തു. നല്ലോണം ഒന്ന് ഇളക്കുക. കേട്ടാ, നല്ലോണം മണമുണ്ട്. പച്ചമുളക്, മുളക്, കരിവേപ്പില, കടുക് എല്ലാം ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതാ വെന്ത് കോരി ഇതാ പ്ലേറ്റിലേക്ക് എടുത്ത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.